നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനിപ്പോൾ നമ്മൾ എല്ലാ മാസവും ജ്യോതിഷ ഫലപ്രവചനം നടത്താറുണ്ടല്ലോ. അപ്പോൾ മോഹൻദാസ് ജ്യോതിഷിയുടെ കൂടെയാണ് ഞാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു പ്രധാന കാര്യം അദ്ദേഹം പറയണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത്. വേറൊന്നല്ല, ഈ വരുന്ന എട്ടാം തീയതി നമ്മുടെ ദിലീപിന്റെ കേസ് വിധി പറയുകയാണല്ലോ. അപ്പൊ അദ്ദേഹം പറയണത് ആ വിധി എന്താണെന്ന് അദ്ദേഹം പറയും. അപ്പോ ഈ വിധിയിൽ അപ്പുറം ഒന്നും അവിടെ സംഭവിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും തീർച്ചയായും നമുക്ക് നോക്കാം. ഈ ആളുകൾ ചീത്ത വിളിക്കുക എതിർ വിളിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒന്ന് ആലോചിക്കേണ്ടത്, ഇത് നടന്നു പോയ ഒരു സംഭവത്തെ കുറിച്ചല്ല, ഇനി നടക്കാൻ പോണ ഒരു സംഭവത്തെ കുറിച്ചാണ് പറയണത്. എട്ടാം തീയതിയാണ് ദിലീപിന്റെ കേസ് വിധി പറയണത്. അപ്പൊ ആ വിധി എന്താണെന്ന് അദ്ദേഹം ഇപ്പോൾ ഇവിടെ പറയും. അതിൽ നിന്നും കൂടുതൽ ഒരു വ്യത്യാസങ്ങളും വരില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ അദ്ദേഹം ഇതിന്റെ മുന്നേ കുറെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഞാനിത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. യൂട്യൂബിൽ Sudheesh Chempakasseri vlogs Media എന്ന് അടിച്ചാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് എന്താ അദ്ദേഹത്തിന് പറയാനുള്ളത് നോക്കാം.
എല്ലാ മാന്യപ്രേക്ഷകർക്കും ഈ ജ്യോതിഷ ഭക്തിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ മുൻപേ ഇതുപോലെയുള്ള പല കാര്യങ്ങളും പ്രവചിക്കുകയുണ്ടായിട്ടുണ്ട്. അത് ഒരു പരിധിവരെ ദൈവാനുഗ്രഹത്താൽ അത് ശരിയായി വന്നിട്ടുണ്ട്. അതിലെ പക്ഷേ നക്ഷത്രമണ്ഡലം, നക്ഷത്രവീതി എന്നീ പ്രോഗ്രാമുകളായിരുന്നു അതിൻ്റെ പേരുകൾ. ഇപ്പോൾ ഇതൊക്കെ വയനാട് ദുരന്തങ്ങളും ഭൂമിക്ക് ഉണ്ടാവുന്ന ദോഷങ്ങളും അതുപോലെ തന്നെ പല കാര്യങ്ങളും ഞാൻ പറയേണ്ടായിട്ടുണ്ട്. അതൊക്കെ ഈശ്വര അനുഗ്രഹത്താൽ ഒരു പരിധി വരെ ശരിയായിട്ടുണ്ട്. ഇത് ഈ ജ്യോതിഷം എന്ന ഭക്തിയെക്കുറിച്ച് തന്നെ ആദ്യമായിട്ടൊരു വിവരണം പറയണം. എന്തുകൊണ്ടെന്നാൽ വരാഹി മരൻ എന്നുള്ള മുനിയാൽ എഴുതപ്പെട്ടതാണ് ജ്യോതിഷം. വാൽമീകിയാൽ എഴുതപ്പെട്ട രാമായണം പോലെ തന്നെയാണ് ഇതും. ഇത് ഒരുപാട് പഠിച്ച് അനായാസേന ചെയ്യുമ്പോഴാണ് ഇതിൽ പല കാര്യങ്ങളും യാഥാർത്ഥ്യമാവുന്നത്. ഇത് അതുപോലെ തന്നെ ഇവിടെ വന്നു പോയ പല ഭക്തർക്കും സമാധാനങ്ങൾ കിട്ടിയിട്ടുള്ളതായിട്ടും എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏവർക്കും പ്രിയങ്കരനാവുന്ന മഹാനാവുന്ന ദോഷങ്ങളൊന്നും ഒരുപാടില്ല എന്ന് തോന്നിക്കുന്നതും എന്നാൽ ഒരു ചില കണ്ണുകളിലെ ദോഷസ്ഥാനത്താവുന്നതും ഉള്ള ഒരു പ്രഗത്ഭ വ്യക്തി തന്നെയാണ് സിനിമ അഭിനയ ലോകത്ത് പേരും പ്രശസ്തിയും ഉണ്ടായ ഗോപാലകൃഷ്ണൻ എന്ന നാമത്തിലും ദിലീപ് എന്ന നാമത്തിലും അറിയപ്പെടുന്ന ആ മഹാവ്യക്തി. ഒരുപക്ഷെ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, യാഥാർത്ഥ്യങ്ങൾ എന്താണോ എല്ലാം ജ്യോതിഷത്തിൽ കൂടെ കാണുമ്പോൾ അത് ഒരാളെയും വേദനപ്പെടുത്തുന്ന രൂപത്തിലല്ല. എന്നാൽ അദ്ദേഹത്തിന് പ്രബലമായിക്കൊണ്ടുള്ള ഒരു ശക്തി, അതായത് ശത്രുദോഷത്തിന് ശക്തിയാവുന്നത് ഈ ഇതിൽ തന്നെ വിന്യസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയേണ്ടത്. അതായത് പ്രബല ശക്തി അദ്ദേഹത്തെ ഏത് നിലയിലും തകർക്കണം. എന്തുകൊണ്ടെന്നാൽ ഒരുപക്ഷെ അദ്ദേഹവും ഈ വീഡിയോ കാണുന്നുണ്ടാവാം. അപ്പോൾ അദ്ദേഹത്തിന് ഈ എതിര് വരുന്ന ശക്തിയുടെ കാരണങ്ങൾ സിനിമാ ലോകത്തെ കീഴടക്കിക്കൊണ്ട് നിർമ്മാണം, അതുപോലെ തന്നെ വിതരണം, അഭിനയം, തിയേറ്റർ എന്നിവയെല്ലാം കൈകടത്തുമ്പോൾ എല്ലാ ആധിപത്യങ്ങളും ഇയാളിൽ എത്തിപ്പെടുമോ എന്നുള്ള ചെറിയ ചില ഭയപ്പാടുകൾ കൂടെ കാണുന്ന ഒരു എതിർ ശക്തിയുണ്ട്. അവർക്ക് ധനങ്ങളും ഒഴുകുന്നുണ്ട് പല സ്ഥലത്തുനിന്നും പല മേഖലകളിൽ നിന്നും. അവരാണ് ഇതിന് പിന്നിലുള്ളതായിട്ടാണ് എൻ്റെ ജ്യോതിഷപ്രകാരം കാണുന്നത്. ഈ ശക്തി ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കാം അയാൾക്ക് ആത്മാഭിമാന ദോഷങ്ങൾ വരുത്തുന്ന കാരണങ്ങളും ഉണ്ടായിട്ടുള്ളത്. എന്നിരുന്നാലും ജ്യോതിഷ വിധിപ്രകാരം അദ്ദേഹം ജയിൽവാസം അനുഭവിക്കണം, അനുഭവിച്ച് തന്നെ അതിനെ തീരണം. ഇതാണ് സമ്പ്രദായത്തിൽ കാണുന്നത്. എന്നാൽ ഈ ദോഷങ്ങളെ മാനസികമായി എത്രത്തോളം തളർത്തിയോ അല്ലെങ്കിൽ അത് ഉണർത്തിയോ എന്നൊന്നും നമ്മൾ പോകുന്നില്ല. എന്തായാലും എന്തുകൊണ്ട് സംഭവിച്ചു, ഇനി എന്തായിരിക്കും സംഭവിക്കുക, ഇനി എന്തായിരിക്കും ന്യായാധിപന്റെ വിധികൾ, ഇതൊക്കെയാണ് ഇതിൽ എടുത്തു പറയേണ്ട പ്രധാന കാര്യങ്ങൾ. ഇപ്പോൾ ഏകദേശം എൻ്റെ ഒരുപാട് ദിവസങ്ങളുടെ ശ്രമപരമായി ഞാൻ ഗണിച്ചെടുത്ത ചില കാര്യങ്ങളിലെ, പ്രത്യേകിച്ച് ഇന്ന് ഡിസംബർ ഒന്നാം തീയതി ഈ ദിവസങ്ങളെ ഒരു പ്രധാനം കൂടിയുണ്ട്, ഗുരുവായൂർ ഏകാദശി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ സുദിനം ഞാനും എൻ്റെ പ്രിയ സുഹൃത്ത് Sudheesh Chempakasseri അവർകളും നിങ്ങൾക്ക് വിസ്മയിപ്പിക്കുന്ന രൂപത്തിലെ ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിച്ചതിലെ എന്തെങ്കിലും ചില അപാകതകളോ പാളിച്ചകളോ ഉണ്ടെങ്കിൽ സദയം എന്നോട് Sudheesh Chempakasseriയോടും പൊറുക്കണം, ക്ഷമിക്കണം എന്ന് സമർപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെ പലതരത്തിലാണ് ആവേശങ്ങളുണ്ടാവാം, അതുപോലെ തന്നെ സമാധാനം കൈവരാത്ത ദേഷ്യങ്ങളുണ്ടാവാം. എന്നിരുന്നാലും സമാധാനമാണ് ഏറ്റവും വിനയമായി കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ നാമധേയത്തിൽ കാണുന്ന കാര്യങ്ങളെ വെച്ചുകൊണ്ട് കൃത്യമായി ഗണിക്കുമ്പോൾ കിട്ടുന്നത് ലഗ്നാധിപനും ചന്ദ്രാധിപനും ആറാം ഭാവവും, അത് ശത്രുസ്ഥാനാണ്, ലഗ്നാൽ നാലാം ഭാവവും ഗ്രഹങ്ങളാണ്, അഷ്ടമഭാവവും അത് ജീവിതഭാവങ്ങളാണ്. ഇതിനൊക്കെ വ്യക്തമായി ഗണിക്കുമ്പോൾ ഇദ്ദേഹത്തിന് സർവ്വതും ദോഷങ്ങൾ വരുത്തുന്ന ഒരു സംഖ്യ എന്നുള്ളത് കൂടി കാണാം. അത് എട്ടായിട്ടാണ് കാണുന്നത്. അപ്പോൾ എട്ടാം ദിവസങ്ങൾ, അതുപോലെ എട്ട് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ട ദിവസങ്ങളും അതുപോലെ തന്നെ ജയിൽവാസം അനുഭവിക്കേണ്ടതും ഇതെല്ലാം എട്ടിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നുകൂടി ഉണ്ട് ഇതിൽ. അതിനേക്കാൾ ഉപരിയായിട്ട് കേതുവിനെ കൊണ്ട് ബന്ധപ്പെട്ട ഒന്നുകൂടിയുണ്ട്. ഇത് സമ്മിശ്രമായി തന്നെ കൂട്ടിക്കണയ്ക്കുമ്പോൾ ഇദ്ദേഹത്തിന് ഒരുപാട് ദോഷങ്ങളുണ്ട്. എന്നാൽ മൂന്നാം ഭാവാധിപനായി കാണുന്നത്, അതായത് കൂടപ്പിറപ്പിന്റെ ശ്രമഫലമായിക്കൊണ്ടാണ് ഈ കാര്യത്തിലെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞത് എന്നുള്ളത് പറയാനാവാത്ത ചില കാര്യങ്ങളാണ്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം പോലും ഒരു പക്ഷേ തളർന്നിരിക്കാം. എന്നാൽ ഇവിടെ ഉണർന്നുകൊണ്ട് പ്രവർത്തിച്ച മൂന്നാം ഭാവാധിപൻ, അതായത് കൂടപ്പിറപ്പ് സഹോദര ഭാവത്തിന്റെ ഉണർവ് കൊണ്ടാണ് ഇത്രയും സമാധാനങ്ങൾ കിട്ടിയിട്ടുള്ളതായിട്ടാണ് ജ്യോതിഷ വിധി പ്രകാരം കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും ലഗ്നം ചന്ദ്രായി നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനൊന്ന് ഭാവങ്ങൾ കൂടി കണക്കെടുക്കണം. ആയം വ്യായം പതിനൊന്നിലാണല്ലോ. അപ്പോൾ ധനനഷ്ടങ്ങൾ, അതുപോലെ തന്നെ ഈശ്വരാധീനം എല്ലാം നമ്മൾ ചുരുക്കിക്കൊണ്ട് പറയുകയാണെങ്കിൽ ഒരുപാട് അനുകൂലങ്ങളാവുന്ന ചില സമയങ്ങളുണ്ടോ എന്നുള്ളത് തന്നെയാണ് കാണേണ്ടത്. എന്നാൽ ഇത് ഒരാളെയും വേദനപ്പെടുത്താനല്ല. എന്നാൽ എല്ലാവരെയും ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഞാൻ, മോഹൻദാസ് എന്ന ജ്യോതിഷനായ ഞാൻ, എങ്കിലും തെറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള ഒരാഗ്രഹങ്ങളും ജ്യോതിഷ വിധി പ്രകാരം അത് എത്രമാത്രം വളരെ വേഗത്തിൽ പ്രേക്ഷകരിൽ എത്തിക്കാമെന്നുള്ള ജിജ്ഞാസ കൂടിയാണ് ഈ കാര്യത്തെ ഉണർത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇതിൻ്റെ തന്ത്രപ്രധാനമാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. എന്തായാലും ഇദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് പറയുമ്പോൾ നിരപരാധിത്വം വരുന്ന ചില അവസരങ്ങളായിട്ടാണ് ഈ ആറാം ഭാവാധിപനായി കാണുന്നത്, അതായത് ശത്രുസ്ഥാനം. എന്നാൽ ശത്രുക്കളുണ്ട്. അതുപോലെ തന്നെ ഈശ്വരാധീനം അഷ്ടമത്തിൽ വരുന്നത് ജീവിതഭാവം. എന്നാൽ ഈ ശത്രുദോഷം കൊണ്ട് ഉണ്ടാക്കി വെച്ച ചില വിനകളായിട്ടാണ് ഈ ദോഷങ്ങളെക്കുറിച്ച് കാണേണ്ടത്. അപ്പോൾ ശത്രു ആര്, എന്ത്, എന്തിന് എന്നുള്ളതിലേക്കല്ല പോകുന്നത്. ശത്രു കൊണ്ട് ഇദ്ദേഹം അനുഭവിച്ച വേദനകൾക്ക് ഏത് തരത്തിൽ പരിഹാരം കാണാന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ക്ഷേത്രം കൂടിയാണല്ലോ ഇത്, കണ്ടേശ്വരി അല്ലെങ്കിൽ കണ്ടങ്കാവിലമ്മ. ആ ക്ഷേത്രത്തിലും അദ്ദേഹം പോലും അറിയാതെ തന്നെ ശിക്ഷിക്കപ്പെടാൻ തെറ്റ് ചെയ്തെങ്കിൽ തെറ്റ് ചെയ്തില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടരുത് എന്ന് അദ്ദേഹത്തിന് മാത്രമല്ല പല വ്യക്തികൾക്കും മനസ്സറിഞ്ഞുകൊണ്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ ഇലക്ഷൻ സമ്പ്രദായമാണല്ലോ, ഇലക്ഷനിൽ രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് മഹാവ്യക്തികളെ ജയിച്ചുകൊണ്ട് ഒരു നല്ല അന്തരീക്ഷം ഉണ്ടാവട്ടെ എന്ന് കൂടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യാറുണ്ട്. അത് ഒരു നല്ല അനുഭവം ഉണ്ടാവുന്ന രാജ്യത്തെ വാർത്തെടുക്കാൻ എന്നാൽ കഴിയുന്നു ചെയ്യുന്നു എത്രേ ഞാനതിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്തായാലും ഇതും ആർക്കും വേദനപ്പെടരുത് എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ ഈ ചിന്തയിൽ അപ്പൊ ഈ കോടതി വിധി അത് എന്തായിരിക്കും പറയാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് തന്നെയാണ് ജിജ്ഞാസ. അപ്പൊ ഇദ്ദേഹം ജയിൽവാസം അനുഭവിക്കണം. അനുഭവിക്കേണ്ട അവസരങ്ങൾ ധാരാളമായി കാണുന്നുണ്ട്. കാണുന്നതിന്റെ പ്രധാന ഭാഗങ്ങൾ അദ്ദേഹം അനുഭവിച്ചു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോ ഇനി എന്ത് എന്നുള്ളത്, അപ്പോ ഇനി വരുന്നത് തീർച്ചയായിട്ടും മോചനമാവുന്ന ഒരവസരങ്ങളാണ് കാണുന്നത്. എന്തുകൊണ്ട്? അപ്പോ ഇതിൽ തന്നെ കാണേണ്ടത്, അതായത് മൂന്നാം ഭാവം, നാല് ലഗ്നം, ഇതുകൊണ്ട് അഷ്ടമം, പന്ത്രണ്ടാം ഭാവാധിപൻ, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിക്കൊണ്ട് പറയുമ്പോൾ ശത്രുദോഷത്തിനെ മറികടക്കാൻ കഴിയുന്ന ഈശ്വരാധീന ശക്തികൾ കൂടി ഉള്ളത് കൊണ്ടും ഒരുപാട് അനുകൂലമാവുന്ന അവസരങ്ങൾ ഉള്ളത് കൊണ്ടും ഇദ്ദേഹം ഒരു പക്ഷേ ഇതിൽ നിന്ന്, ഒരു പക്ഷേ എന്നുള്ളതിന് വാക്കില്ല, ഇദ്ദേഹം ശിക്ഷിക്കപ്പെടാനുള്ള ഒരവസരങ്ങൾ ഇല്ലാതിരിക്കാനാണ് സാധ്യതകൾ കാണുന്നത് ജ്യോതിഷ വിധി പ്രകാരം. ഇത് ഞാൻ പഠിച്ചു പഠിച്ചുകൊണ്ട് ചെയ്ത ഒരു പ്രാക്ടീസ് കൂടിയാണിത്. അപ്പോൾ ഞാൻ എഴുതപ്പെട്ടതല്ല, പല ജ്യോതിഷന്മാരും എന്നേക്കാൾ ഒരുപാട് ഈ ഗുരുമുഖത്ത്, അതായത് എനിക്ക് ഒരുപാട് ഗുരുക്കളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് എന്നേക്കാൾ പ്രശസ്തയായവരുണ്ട്. അവരോടൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ മാപ്പ് ചോദിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വിധിപ്രകാരം ഞാനിപ്പോൾ ഗ്രഹങ്ങളെ കുറിച്ച് തന്നെ പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഗ്രഹചിന്ത കൊണ്ടും ഇദ്ദേഹം തീർച്ചയായിട്ടും ജയിൽ മോചിതനമാവും എന്നുള്ളത് തന്നെയാണ് എടുത്തു കാണേണ്ടത്. അപ്പോൾ അതിന് പറ്റുന്ന ആശയവിനിമയങ്ങൾ നടന്നുകൊണ്ടും കേസ് കൈകാര്യം ചെയ്യുന്ന എല്ലാവരിലും അനുകൂലമാവുന്ന അവസരങ്ങൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിനെ ചുരുക്കി പറയുന്നത്. അതുകൊണ്ട് ഈ പരിപാടിയിലേക്ക് ശ്രദ്ധാപൂർവം ക്ഷണിച്ച എല്ലാ നല്ലവരായ നാട്ടുകാർക്കും അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് വന്ന എൻ്റെ പ്രിയ സുഹൃത്ത് സുധീഷ് ചെമ്പശ്ശേരിക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിക്കുന്നു. എന്തായാലും അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ജയിൽ മോചനമായിക്കൊണ്ട് കാണാൻ കഴിയട്ടെ എന്ന് നമുക്ക് കൂട്ടായി പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.